നമ്മുടെ വിശിഷ്ടാതിഥിയായി ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചിട്ടുള്ള പശ്ചിമ ബംഗാൾ സംസ്ഥാന ഗവർണർ, അതിനേക്കാൾ ഉപരിയായി കൊല്ലംകാരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 1985 മുതൽ 88 വരെ 2.5 വർഷക്കാലം കൊല്ലം ജില്ലയുടെ മുഖ്യ ഭരണ നിർവഹണാധികാരിയായി ചുമതലയേറ്റതിനു ശേഷം ഏതാണ്ട് 34 വർഷം പിന്നിട്ടതിന് ശേഷവും കൊല്ലം ജില്ലയുടെ സർവതോമുഖമായ വളർച്ചയ്ക്കും വികസനത്തിനും അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ ഇപ്പോഴും സ്മരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ശ്രീ CV Ananda Bose എന്ന ബംഗാൾ ഗവർണറെ സംബന്ധിച്ചുള്ള കൊല്ലത്തിൻ്റെ അഭിപ്രായം, കൊല്ലത്തിൻ്റെ താല്പര്യം. ഞാനിത് പറയാൻ കാരണം അദ്ദേഹം ആരംഭിച്ച നിർമ്മിതി എന്ന് പറയുന്ന ഗവൺമെന്റിൻ്റെ ഉടമസ്ഥതയിലുള്ള നേതൃത്വത്തിലുള്ള നിർമ്മിതി എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറയാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ് ഏജൻസി, അതുപോലെ ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊല്ലത്ത് ആരംഭിച്ച ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അഥവാ DTPC, Dhanvantari തുടങ്ങി നിരവധി നൂതനമായ ആശയങ്ങൾ ഫലപ്രദമായ നിലയിൽ ജനങ്ങൾക്കാകെ പ്രയോജനപ്പെടുന്ന നിലയിൽ ഭരണ നൈപുണ്യത്തിലൂടെ സാധ്യമാക്കിക്കൊണ്ട് കൊല്ലം ജില്ലയുടെ അല്ലെങ്കിൽ കൊല്ലത്തെ ജനതയുടെ മനസ്സ് നല്ലതുപോലെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ഭരണകർത്താവ് കൂടിയാണ് പശ്ചിമ ബംഗാൾ ഗവർണർ. ഇന്ന് നമ്മുടെ വിശിഷ്ടാതിഥിയായി ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള ഏറ്റവും ആദരണീയനായ ബഹുമാനപ്പെട്ട ഡോക്ടർ CV Ananda Bose sir അവർകൾ, അതുപോലെ ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചിട്ടുള്ള ഗാന്ധി ഭവന്റെ മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പുനലൂർ സോമരാജൻ, പ്രമുഖ ചലച്ചിത്ര നടൻ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ സജീവ സാന്നിധ്യവും നേതൃത്വവും കൂടിയായ ബഹുമാനപ്പെട്ട ശ്രീ ദേവനവറുകൾ, അതുപോലെ ശ്രീ ഡോക്ടർ രജി ജി നായർ, ശ്രീ ജി ജയചന്ദ്രൻ, വേദിയെപ്പോലെ തന്നെ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിനാണ് നിമിഷങ്ങൾക്ക് മുമ്പ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിച്ചത്. റെജി ജി നായർ സത്യത്തിൽ ഒരു വെർസറ്റൈൽ ജീനിയസ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന വ്യതിരിക്ത വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള ഒരാളാണ്.
അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞ് അഭിസംബോധന ചെയ്യാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ജലവിഭവ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം സാങ്കേതിക രംഗത്ത് ജലവിഭവ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ചയാളെന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ സാങ്കേതികമായ വൈദഗ്ധ്യം, അദ്ദേഹത്തിൻ്റെ മാനേജ്മെന്റ് വൈദഗ്ധ്യം തെളിയിച്ചുകൊണ്ടാണ് കൺസ്യൂമർ ഫെഡ് അടക്കമുള്ള നിരവധി സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ട് മാനേജ്മെന്റ് രംഗത്ത് കൊയിലോൺ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിലൊക്കെ തന്നെ എങ്ങനെയാണ് മാനേജ്മെന്റ് എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ എഴുതിയിട്ടുള്ള നിരവധി ലേഖനങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായി ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ദേവൻ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ജീവനകലാ പ്രസ്ഥാനവുമായി ഞാൻ ആദ്യമായി ബന്ധപ്പെടുന്നത് ശ്രീ റജി ജി നായരിലൂടെയും ഈ സദസ്സിൽ സന്നിഹിതനായിട്ടുള്ള ശ്രീ ബാബുരാജിലൂടെയുമാണ്. ജീവനകലാ പ്രസ്ഥാനത്തിന്റെ ശ്രീ ശ്രീ ജയശങ്കർ ജി അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ഡിസൈപ്പിൾസിൽ ഒരാളായി, ശിഷ്യരിൽ ഒരാളായി അദ്ദേഹം മാറി. പിന്നീട് അദ്ദേഹത്തെ കാണുന്നത് ആത്മീയ ലോകത്താണ്. അത് കഴിഞ്ഞതിന് ശേഷം രാമായണവും മഹാഭാരതവും ഉൾപ്പെടെയുള്ള നമ്മുടെ ഭാരതീയ സംസ്കൃതിയുടെ മൂലഘടകങ്ങളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആ പുരാണങ്ങളൊക്കെ ഹൃദയസ്ഥമാക്കിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ജ്ഞാനപ്പാന ഉൾപ്പെടെയുള്ളവ നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ ക്ലാസ് എടുക്കുന്ന ശ്രീ റജി ജി നായരെയാണ് പിന്നീട് കാണാൻ കഴിയുന്നത്. അതുപോലെ എഴുത്തുകാരൻ എന്ന നിലയിൽ തൻ്റെ നാലാമത്തെ കൃതിയാണ് ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട ഗവർണർ നിമിഷങ്ങൾക്ക് മുമ്പ് പ്രകാശനം ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേറിട്ട വ്യക്തിത്വത്തിനുടമയെന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. അങ്ങനെ സവിശേഷമായ വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള ശ്രീ റജി ജി നായർ, ഒരുപക്ഷെ അദ്ദേഹത്തോടുള്ള വ്യക്തിപരമായ അടുപ്പവും താല്പര്യവുമാണ് ഈ റോട്ടറി ഹാൾ ഇത്രയും ഫുൾ ഫ്ലഡ്ജഡായിട്ടുള്ള ഒരു ഓഡിയൻസിന്റെ സാന്നിധ്യത്തിൽ പുസ്തക പ്രകാശനം നടക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ള അവസരമാണ്. അത് റജി ജി നായരുടെ സാമൂഹ്യ ബന്ധമാണ്, സൗഹൃദത്തിന്റെ നേർസാക്ഷ്യമാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള പുതിയ പുസ്തകം പുഞ്ചിരിക്കുന്ന അഗ്നിപർവ്വതം എന്ന പുസ്തകം. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, സമയപരിമിതി ഉള്ളതുകൊണ്ട് തന്നെ. 51 ലേഖനങ്ങൾ ഏതാണ്ട് 355 പേജുകളിലായി തൻ്റെ ജീവിതാനുഭവങ്ങളുടെ സാക്ഷ്യത്തിന്റെ പശ്ചാത്തലത്തിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ഓടിച്ചു നോക്കിയാൽ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
അതിൽ മുതലാളി ചാരപ്പണി ചെയ്യുമ്പോൾ എന്ന് തുടങ്ങി ആദ്യത്തെ ലേഖനം മുതലാളി ചാരപ്പണി ചെയ്യുമ്പോൾ, അവസാനത്തെ ലേഖനം ഒരു കടപ്പാക്കടക്കാരൻ്റെ ആത്മഗതങ്ങൾ എന്നതിൽ അവസാനിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി എൻ്റെ ഒരു ഭാഷയുടെ ഘടന എത്ര ഹൃദയസ്ഥമാക്കാനും അതുപോലെ തന്നെ ഇമ്പമുള്ള വായനയ്ക്ക് അവസരമൊരുക്കുന്ന നിലയിൽ നല്ല മനോഹരമായ ഭാഷാശൈലിയിൽ തൻ്റെ എഴുത്തിൻ്റെ കരുത്തും ശക്തിയും വളരെ ചെറിയ ചെറിയ വാചക ഘടനയിലൂടെ ഹൃദയസ്ഥമായ നിലയിൽ വായനക്കാരുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈടുറ്റ ഒരു കൃതി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് പുഞ്ചിരിക്കുന്ന അഗ്നിപർവ്വതം എന്ന പേരിൽ ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ലേഖന സമാഹാരം. അതിൽ ഞാൻ ഈ രണ്ട് ലേഖനങ്ങൾ പരിശോധിച്ചാൽ തന്നെ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു മുതലാളി ചാരപ്പണി ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് അദ്ദേഹം ആസ്പദമാക്കിയിരിക്കുന്ന വിഷയം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. നമ്മുടെ കടകളിൽ വിവിധ സ്ഥാപനങ്ങളിൽ ഒക്കെ തന്നെ ക്യാമറ സംവിധാനം CCTV ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട.